സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
C P I എമ്മിന്റെ കരുതലിൽ ഓമനയ്ക്കും മകൾക്കും വീടൊരുങ്ങി. വീടിന്റെ താക്കോൽ കൈമാറൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് വ്യാഴാഴ്ച നിർവഹിക്കും. പത്ത് ലക്ഷത്തോളം രൂപ ചെലവിലാണ് എഴുന്നൂറ്റി അറുപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിച്ചത്.
ഈ റെയിൽവേ സ്റ്റേഷൻ മേഖലയിലെ പൊതുപ്രവർത്തന രംഗത്ത് സർവസമ്മതനായ അന്തരിച്ച ശിവൻ്റെ കുടുംബത്തിന് നാളെ പതിനാലാം തീയതി വ്യാഴാഴ്ച സി പി എം wadakkanchery ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച വീടിൻ്റെ താക്കോൽ കൈമാറിക്കൊണ്ട് സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായ സാവ് എം എം വർഗീസ് താക്കോൽ കൈമാറിക്കൊണ്ട് നിർവഹിക്കുകയാണ്. ഏഴു വർഷം മുമ്പ് സഖാവ് ശിവൻ മരിക്കുമ്പോൾ ശിവൻ ഈ മേഖലയിലെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിരുന്നു. അയാൾ മരിച്ചപ്പോൾ അയാളുടെ ഭാര്യയും മൂന്ന് മക്കളും തികച്ചും നിരാലംബരായ സ്ഥിതിക്ക് അവരെ ചേർത്ത് പിടിക്കുകയും പാർട്ടി അവരെ കരുതലോടെ കണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീട് പണി കഴിപ്പിച്ച് നൽകുന്ന ഒരു സുദിനം കൂടിയാണ് നാളെ വരാൻ പോകുന്നത്.
C P I M Vadakkanchery local committee നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം വ്യാഴാഴ്ച നടക്കും. wadakkanchery റെയിൽവേ കുന്നിൽ അന്തരിച്ച മേലേതിൽ ശിവന്റെ ഭാര്യ ഓമനയ്ക്കും കുടുംബത്തിനുമാണ് കരുതലുമായി സി പി ഐ എം വീട് നിർമ്മിച്ച് കൈമാറുന്നത്. ഏഴു വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് ശിവൻ മരിച്ച് നിർധന കുടുംബം അടച്ചുറപ്പില്ലാതെ ചോർന്നൊലിച്ച കുടിലിലായിരുന്നു താമസം. തുടർന്ന് C P I M Vadakkanchery local committee ഇടപെട്ട് റെയിൽവേ ബ്രാഞ്ച് സെക്രട്ടറിയായിരിക്കെ മരിച്ച ശിവന്റെ ഭാര്യ ഓമന ശിവനും മക്കളായ അഹല്യ, അഖില, ആദിത്യൻ എന്നിവർക്കുമായി സുമനസുകളുടെ സഹകരണത്തോടെ പത്ത് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് എഴുന്നൂറ്റി അറുപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് വീടിന്റെ താക്കോൽ കൈമാറൽ ചടങ്ങ് C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്യും. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A, Xavier Chittilappilly M L A എന്നിവർ പങ്കെടുക്കും.
വാസ്തവത്തിൽ ഈ വീട് പണി പാർട്ടിയുടെ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനപ്രകാരം എല്ലാ ലോക്കലിലും വീടില്ലാത്ത അശരണനായ ഒരാൾക്ക് വീട് നിർമ്മിച്ച് നൽകണമെന്ന് ഉള്ള തീരുമാനത്തിൻ്റെ ഭാഗമാണ്. ആ തീരുമാനത്തിന് ശേഷം ഒട്ടനവധി പ്രതിസന്ധികളും പ്രതിബദ്ധതകളും അതുപോലെ തന്നെ കോവിഡ്, അത് പ്രളയം തുടങ്ങിയിട്ട് ഒട്ട ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിട്ടുവെങ്കിലും പാർട്ടിയുടെ ദൃഢനിശ്ചയപ്രകാരമാണ് അന്നു മുതൽ തീരുമാനിച്ച് ഒരു വർഷത്തിനുള്ളിൽ പണി തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചത്.
V C V news, Vadakkanchery.